ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള തിരുവചന ഭാഗം ഇന്നത്തെ നമ്മുടെ വചന വിചിന്തനമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ തിരുവചന ഭാഗത്തിൽ കടന്നു വരുന്നതിന് മുമ്പ് ചെറിയൊരു കഥയിലൂടെ നമുക്ക് കടന്നു വരാം. ഒരു കപ്പൽ യാത്ര. ആ കപ്പലിൻ്റെ മുകളിലായി ഒരു കൊടി ഉയർത്തിക്കെട്ടിയിരിക്കുന്നു. ആ കപ്പലിലെ യാത്രക്കാരോടൊപ്പം കപ്പിത്താൻ്റെ മകനുമുണ്ട്. പെട്ടെന്നൊരു കാറ്റില് ഈ കൊടി താഴേക്ക് വീഴുന്നു. ഈ കപ്പിത്താൻ്റെ മകൻ ഇത് വിഷമവുമായി അവൻ ആ രാജ്യത്തിൻ്റെ പതാകയും എടുത്ത് ആ കപ്പലിൻ്റെ ആ കമ്പിയിലൂടെ വലിഞ്ഞു കയറി അതിന് മുകളിൽ കെട്ടുന്നു. ഇത് കണ്ട് താഴെ നിന്ന ആളുകളെല്ലാം അവനെ അഭിനന്ദിക്കുന്നു, കൈയടിച്ച്. അവൻ താഴേക്ക് നോക്കിയപ്പോൾ അഭിനന്ദനങ്ങൾ കിട്ടുന്നു. പെട്ടെന്ന് അവൻ ചുറ്റുവട്ടത്തോട്ട് നോക്കിയപ്പോഴാണ് ഭയാനകമായ കടൽ കണ്ടപ്പോൾ അവന് പേടിയായത്. അപ്പോൾ അവൻ അവിടെ നിന്ന് നിലവിളിച്ചു, അപ്പാ, ഞാൻ എന്ത് ചെയ്യും? എനിക്ക് താഴേക്ക് ഇറങ്ങാൻ പേടിയാണ്. അപ്പോൾ ആ കപ്പിത്താൻ അവിടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഒരു വെളിപാട് കിട്ടുന്നത് പോലെ മകനോട് പറഞ്ഞു, മകനെ, നീ താഴേക്ക് നോക്കി ഇറങ്ങണ്ട, നീ മുകളിലേക്ക് നോക്കി ഇറങ്ങി വാ. അവൻ സുരക്ഷിതമായി ആ സ്ഥാനത്തേക്ക് ഇറങ്ങി വന്നു. സ്നേഹമുള്ളവരെ, ഉന്നതത്തിൽ നോക്കി, ദൈവത്തിൽ നോക്കി ഈ ഭൂമിയിൽ ജീവിക്കുവാൻ തുടങ്ങിയാൽ പിന്നെ നമ്മുടെ ചുറ്റുപാടുള്ള കാര്യങ്ങളെയൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് നിയമങ്ങളും നിയമസംഹിതകളൊക്കെ മാനുഷിക ബലഹീനതയിൽ വളരെയധികം ഭാരം തോന്നുന്ന കാര്യങ്ങളാണ് ആണെങ്കിൽ പോലും അതിനെയൊക്കെ ഭയത്തോടെയാണ് എല്ലാവരും നോക്കിക്കാണുക. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി, ദൈവത്തെ നോക്കി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് അത് പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇന്നത്തെ വചനഭാഗത്തിലൂടെ നമുക്ക് പറഞ്ഞു നൽകുന്നത്. യേശുനാഥന്റെ ജീവിതത്തിൽ എപ്രകാരമാണ് നിയമങ്ങളെയും നിയമസംഹിതകളെയും സ്നേഹിച്ചത്, അത് കണ്ടത് എന്ന് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് ഇപ്പോൾ ഈ വേദഭാഗത്തിലൂടെ സാധിക്കും. യഹൂദ നിയമങ്ങളുടെ പ്രാമാണ്യം എടുത്തു കാണിക്കുന്നതിന് മത്തായി സുവിശേഷകൻ ബോധപൂർവം സൃഷ്ടിച്ചൊരു ഭാഗമാണെന്ന് ചില പണ്ഡിതന്മാരെങ്കിലും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വേദഭാഗത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഈ ഒരു അഭിപ്രായം തെറ്റാണെന്ന് നമുക്ക് പറയേണ്ടി വരുന്നു. കാരണം യേശു നിയമങ്ങൾ ലംഘിക്കുകയും നിയമങ്ങളെ നിശ്ചിതമായി വിമർശിക്കുകയും ചെയ്തിരുന്നു എന്നതാണ് ഈ അഭിപ്രായത്തിന് പിൻബലം കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിൽ ഉയരും. യേശു നിയമഭഞ്ജകനായിരുന്നു. ഏതു തരത്തിലുള്ള നിയമങ്ങളെയാണ് യേശുനാഥൻ എതിർത്തത്? നിയമം എന്ന വാക്ക് നാല് തരത്തിൽ യഹൂദർ ഉപയോഗിച്ചിരുന്നു. പത്ത് കൽപ്പനകളെ സൂചിപ്പിക്കുവാൻ. രണ്ടാമത് പഞ്ചഗ്രന്ഥങ്ങൾ എന്ന അർത്ഥത്തിൽ ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, നിയമാവർത്തനം. ബൈബിളിലെ പരമപ്രധാനമായ ഭാഗമായി ഇതിനെ ഗണിച്ചിരുന്നു. മൂന്നാമത് നിയമവും പ്രവാചകന്മാരും. ഇത് ബൈബിളിനെ മുഴുവനായിട്ട് സൂചിപ്പിക്കുവാൻ. നാലാമത് വ്യാഖ്യാന രൂപത്തിൽ നിയമജ്ഞർ നൽകിയിരുന്ന അലിഖിത നിയമങ്ങൾ യേശുവിൻ്റെ കാലത്ത് നിയമമായി വ്യാഖ്യാനിച്ചു. യേശുനാഥൻ യേശുനാഥൻ യഥാർത്ഥത്തിൽ ലംഘിച്ചതും വിമർശിച്ചതും നാലാമത്തെ തരത്തിലെ നിയമങ്ങളെയാണ്. നിയമങ്ങളോട് അവയ്ക്ക് വിദൂര ബന്ധം പോലുമില്ല എന്ന് തന്നെയല്ല, അധികവും ദുർവ്യാഖ്യാനങ്ങളായിരുന്നു. ഉദാഹരണമായി ലേവ്യർ പുസ്തകം ഇരുപത്തിമൂന്ന് മൂന്ന് സാബത്തിനെ സംബന്ധിച്ച് ദൈവം മോശ വഴിയായി നൽകുന്ന കൽപ്പന നിയമജ്ഞർ അത് വ്യാഖ്യാനിച്ചപ്പോൾ യേശു അത് നിഷേധിക്കുന്നവനും നിരസിക്കുന്നവനായി കാണപ്പെട്ടു. തുടർന്ന് പുതിയ നിയമത്തിലൂടെ കടന്നു വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, അന്ധനെയും ബധിരനെയും വേശ്യയും ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കുന്നതായിരുന്നു യഹൂദന്മാരുടെ നിയമമെങ്കിൽ യേശുനാഥന്റെ നിയമം അവരെ തന്നിലേക്ക് അടുപ്പിക്കുന്നതായിരുന്നു, സ്വർഗരാജ്യത്തിലേക്ക് അടുപ്പിക്കുന്നതായിരുന്നു. പഴയ നിയമത്തിലെ മനുഷ്യർ നിയമത്തിന്റെ അടിമകളായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലെ നിയമം സ്വർഗരാജ്യത്തിന് വേണ്ടി ഉള്ളതായിരുന്നു. പഴയ നിയമത്തിലെ നിയമം നിയമത്തിന് വേണ്ടിയായിരുന്നുവെങ്കിൽ പുതിയ നിയമം സ്വർഗരാജ്യത്തിന് വേണ്ടിയായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ വിചാരിക്കും പുതിയ നിയമം പഴയ നിയമത്തിനെ നിഷേധിക്കുകയാണെന്ന്. ഒരിക്കലുമല്ല. അതിനെ പ്രോജ്വലിപ്പിക്കുന്നതും അതിനെ പൂർത്തീകരിക്കുന്നതും പുതിയ നിയമമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് യേശുനാഥൻ ഇപ്രകാരം പറഞ്ഞത്, നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കുവാനല്ല ഞാൻ വന്നത്, പിന്നെയോ പൂർത്തീകരിക്കാനാണ്. അതനുസരിക്കുകയും അതനുസരിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിലെ വലിയവൻ. അത് നിഷേധിക്കുകയും നിരസിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിലെ ചെറിയവൻ. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് യേശുനാഥന് യഥാർത്ഥ നിയമങ്ങളോട് അസാധാരണമായ ആദരവായിരുന്നു ഉണ്ടായിരുന്നത്.
നിയമജ്ഞരുടെ എഴുതപ്പെടാത്ത അലിഖിത നിയമങ്ങളോട് നിഷേധാത്മകമായ ഒരു മനസ്ഥിതി പുലർത്തിയിരുന്നെങ്കിൽ യഥാർത്ഥ നിയമങ്ങളെ അംഗീകരിക്കുവാനും അനുസരിക്കുവാനും പഠിപ്പിക്കുവാനും യേശുനാഥൻ തയ്യാറായി. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചന ഭാഗത്തിൽ ഹേറോദസ് പക്ഷക്കാരും ഫരീസ്യർ പ്രമാണികളും യേശുനാഥനെ വാക്കിൽ കൊടുക്കുവാനായിട്ട് കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാം. അവർ ചോദിക്കുന്നത്, സീസറിന് നികുതി കൊടുക്കുന്നത് നല്ലതോ അതോ തിന്മയോ എന്ന്. യേശുനാഥൻ അവർ കാപട്യം മനസ്സിലാക്കി അവരോട് ചോദിക്കുന്നു, നിങ്ങൾ എന്നെ പരീക്ഷിക്കുന്നത് എന്തിന്? ഒരു ദനാറ ഇവിടെ കൊണ്ടുവരിക. അത് അവരെ കാണിച്ചിട്ട് ചോദിച്ചു, ഈ ലിഖിതവും രൂപവും ആരുടേത്? അവർ പറഞ്ഞു, സീസറിൻ്റേത്. അപ്പോൾ യേശുനാഥൻ പറഞ്ഞത്, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് യേശുനാഥൻ അസാധാരണമായ ആദരവ് നിയമത്തോട് ഉണ്ടായിരുന്നു. അതാണ് യേശുനാഥൻ അത് പഠിപ്പിക്കുകയും ചെയ്തത്. സ്നേഹമുള്ളവരെ, ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ പലപ്പോഴും രാഷ്ട്രത്തിൻ്റെ നിയമമാകാം, നമ്മുടെ സമൂഹത്തിൻ്റെ നിയമമാകാം, സഭയുടെ നിയമമാകാം, നമ്മൾ ജോലി ചെയ്യുന്ന മേഖലകളിലുള്ള സ്ഥാപനങ്ങളുടെ നിയമമാകാം, അധ്യാപകരുടെ നിയമമാകാം, നമ്മുടെ കുടുംബത്തിൻ്റെ നിയമങ്ങളാകാം, മാതാപിതാക്കൾ നമുക്ക് പറഞ്ഞു നൽകുന്ന ചില നിയമങ്ങളാകാം. ഇതൊക്കെ അനുസരിക്കുവാനും അംഗീകരിക്കുവാനും നമ്മൾ തയ്യാറാകണം. ഇതനുസരിക്കുകയും അംഗീകരിക്കുകയും അത് മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിലെ വലിയവനെന്നാണ് ഈശോനാഥൻ നമുക്കിന്ന് പറഞ്ഞു നൽകുക. ഇത് അനുസരിക്കാൻ നമ്മൾ തയ്യാറാകണമെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കണം, ഉന്നതത്തിൽ നോട്ടം വെക്കണം. നമ്മൾ താഴേക്ക് നോക്കിയാൽ ഈ നിയമങ്ങളൊക്കെ നമ്മളെ ഭയാനമായ അവസ്ഥയിൽ ചുറ്റപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാകും. അപ്പോൾ നമുക്ക് ഭയമാവും, ഭീതിയാവും, ഇത് പാലിക്കണമോ എന്ന്. എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, യഥാർത്ഥ നിയമങ്ങൾ നമ്മളത് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്കതൊരു ബുദ്ധിമുട്ട് ആകത്തില്ല. നിയമങ്ങളെ യഥാർത്ഥമായി നമ്മൾ വളച്ചൊടിക്കരുത്. നമ്മുടെ സുഖത്തിനും നമ്മുടെ ലാഭത്തിനും നമ്മുടെ താല്പര്യത്തിനും വേണ്ടി വളച്ചൊടിക്കരുത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അത് വളരെയധികം ക്ലേശങ്ങൾ നിറയ്ക്കുമെന്നത് തീർച്ചയാണ്. അതുകൊണ്ട് ഉന്നതത്തിൽ നോക്കി, സ്വർഗത്തിൽ നോക്കി യഥാർത്ഥ നിയമങ്ങളെ അംഗീകരിക്കുവാനും അതിനെ ആദരിക്കുവാനും നമുക്കും സാധിക്കട്ടെ. യേശുനാഥൻ അതുതന്നെയാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. യഥാർത്ഥ നിയമങ്ങളോട് യേശുനാഥൻ ആദരവുള്ളതുപോലെ നമുക്കും ആദരവും സ്നേഹവും അത് ജീവിതത്തിൽ അനുദിനം പാലിക്കുവാനും നമ്മൾ തയ്യാറാകുക. ദൈവം നമ്മളെല്ലാവരും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ തിരുനാമത്തിൽ ആമേൻ.